എസ് വൈ എസ് ബദിയടുക്ക സോൺ സ്നേഹലോകം സമ്മേളനം ഇരുപത്തിയഞ്ചിന് നടക്കും. ഇരുപത്തിമൂന്നിന് വ്യാഴാഴ്ച സഫേറെ മുഹമ്മദ് പൈക്കം മകാം സിയാറത്തോടെ ആരംഭിക്കുമെന്നും പരിപാടിക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Badiyadka zone കമ്മിറ്റിയുടെ സ്നേഹലോകം പരിപാടി ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ ബദിയടുക്ക ടൗണിൽ വെച്ച് നടക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റി ഇങ്ങനെയുള്ളൊരു പരിപാടി സംസ്ഥാന വ്യാപകമായി സോൺ തലങ്ങളിൽ സ്നേഹലോകമെന്ന ശീർഷകത്തിൽ സംഗമം നടത്തിവരുന്നത്. കാസർഗോഡ് ജില്ലാ ക്യാബിനറ്റ് അംഗം സിദ്ദീഖ് ഹനീഫയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജാഥ മുപ്പത്തിയേഴ് യൂണിറ്റുകളിൽ പര്യടനം നടത്തി രാത്രി പെർള ടൗണിൽ സമാപിക്കുന്നു. അതുപോലെ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്വാഗത സംഘം ചെയർമാൻ മൊയ്തീൻ ഹാജി നെക്രാജെ പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടി ആരംഭിക്കുകയാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ബായാർ പരിപാടിയിൽ റിസാലത്ത് അവതരിപ്പിക്കും. അത് കഴിഞ്ഞ് സംസ്ഥാന നേതാക്കളായ ജനറൽ സെക്രട്ടറി എളമരം റഹ്മത്തുള്ള സഖാഫി, അതുപോലെ സെക്രട്ടറിമാരിൽ ഒരാളായ സ്വാദിഖ് മാസ്റ്റർ വെളിമുക്ക്, ജില്ലാ സെക്രട്ടറി സിദ്ദീഖ് സഖാഫി ബായാർ, മുൻ ജില്ലാ സെക്രട്ടറി കരീം മാസ്റ്റർ ദർബാർക്കട്ട, ഇർഫാദ് മായിപ്പാടി, മുൻ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാൽ തങ്ങൾ മദ്ഹർ എന്നിവരൊക്കെ വിവിധ സെഷനുകൾ അവതരിപ്പിക്കുകയാണ്.
സ്വാഗത സംഘം chairman Moidu Haji Nekraje, general convener A K Saqafi Kanyana, finance secretary Hameed Ali Mavinakatta, coordinator Iqbal Alankol, S Y S Badiyadka zone general secretary Hafil N K M Malhari Belinja എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.